ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചമുളക് അല്ലേ, എല്ലാവർക്കും ആവശ്യമാണ് പച്ചമുളക്. എല്ലാവരും അധിക പേരും ക്യാഷ് കൊടുത്തിട്ടാണ് നമ്മൾ പച്ചക്കറി പച്ചമുളകൊക്കെ വാങ്ങുന്നത് അല്ലേ. സിമ്പിളായിട്ട് നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാന്നേ. അപ്പോൾ അതാ ഞാനും വീട്ടിലുണ്ടാക്കിയ പച്ചമുളകാണ്, എനിക്കിഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയിരുന്നു, പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്ന് കാല ഒന്ന് ഉണ്ടാക്കാൻ നിന്നു, എനിക്ക് സുഖമില്ലാതെ ആയി കിടന്നപ്പോൾ ഒന്ന് ഉണ്ടാക്കാൻ നിന്നു. ഇപ്പോൾ ദാ വീണ്ടും ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ കൃഷികളിലൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതിൽ പെട്ടതാണത് ഈ പച്ചമുളക്. അത് നമ്മൾ തൈകളൊന്നും വാങ്ങണ്ട, നമ്മൾ പച്ചമുളക് വാങ്ങുമ്പോൾ ആ കടയിൽ നിന്ന് ചോദിച്ചാൽ മതി. അവരതിലുണ്ടാവും മൂത്ത് പഴുത്ത പ പിന്നെ മുളകുണ്ടാവും. പച്ചമുളകിൽ മൂത്തങ്ങാണ്ട് പഴുത്ത് നിൽക്കണ പച്ചമുളക് ഉണ്ടാവും അതിൽ. അതൊന്ന് എടുത്ത് കൊടുന്നാൽ മതി. അത് നല്ല മൂത്ത് നോക്കി ഒന്ന് എടുത്തിട്ട് കൊടുന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വിത്ത് പാകിയിട്ട് ഒന്ന് മുളപ്പിച്ചാൽ മതി. അതുപോലെയാണ് ഞാനിത് ചെയ്തത് കേട്ടോ. ഉണക്കേണ്ട ഒരാവശ്യമല്ല, ആ പഴുത്ത മുളക് അങ്ങനെ തന്നെ മുളപ്പിച്ചാൽ മതി, ഉണക്കണമെന്നൊന്നുമില്ല. അതല്ല എങ്കിൽ നമ്മൾ ഈ പൊടിപ്പിക്കാൻ കൊണ്ടുവരുന്ന മുളകുണ്ടല്ലോ, ഉണക്കമുളക്, അതിൻ്റെ വിത്ത് പാകിയാലും മുളച്ച് കിട്ടും. നല്ല എരുളൊക്കെ നോക്കിയിട്ട് വാങ്ങിയിട്ട് മുളപ്പിച്ചാൽ മതി. ഇത് ഞാനങ്ങനെ പച്ചമുളകെന്ന് ഇല്ല വിത്ത് എടുത്തുങ്ങാണ്ടില്ല, പച്ചമുളകെന്ന് പിന്നെ പഴുത്ത എടുത്ത് പിന്നെ മുളപ്പിച്ച മുളകാട്ടോ. ഇത് രണ്ട് ഐറ്റം മുളകുണ്ട്. ഒന്ന് നല്ല നീളമുള്ള ആദ്യമുണ്ട്, ഒന്ന് പറ്റ ചെറിയതായിട്ടുള്ളതുമുണ്ട്. രണ്ട് നല്ല അത്യാവശ്യം എരിവുള്ളത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇത് കുരുടിപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ കുരുടിപ്പ് വന്നാലും മുളക് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ മരുന്നൊന്നും അടിക്കാൻ പറ്റാത്ത സാഹചര്യമല്ലേ, പിന്നെ മഴയായതുകൊണ്ട് മരുന്നടിച്ചാലും നിൽക്കില്ല. അപ്പം തന്നെ മഴ പെയ്തൊക്കെ ഒലിച്ചു പോകും. അതുകൊണ്ട് മഴ അടിക്കാൻ പറ്റുന്നില്ല, മരുന്നടിക്കാൻ പറ്റുന്നില്ല മഴ കാരണം. എന്നാലും അതിന്മേൽ മുളക് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് നല്ല നീളമുള്ള സൈസാണ്. പിന്നുണ്ടോ, ഇത് ചെറിയ ചെറിയ മുളകുകളാണ്. ഇല ഇലൻ്റെ അതേ വലിപ്പത്തിലാണ് മുളകൊക്കെ. നിറയെ ഉണ്ട് കേട്ടോ അതിന്മേൽ. അത് ഇലയും കായും ഒരേപോലെ ആയതുകൊണ്ടാണ് അത് കാണാൻ പറ്റാത്തത്. ഇതിന്മേലൊക്കെ നിറയെ മുളകുണ്ട്. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ മുളക് നമുക്ക് നാലോ അഞ്ചോ മരം ഉണ്ടായാൽ മതി, ഇഷ്ടം പോലെ നമുക്ക് മുളക് പറിക്കാം. കാരണം ഒരു മുളകിൻ്റെ വിത്ത്, ഒരു മുളക് വാങ്ങിയാൽ അതിൻ്റെ വിത്ത് മതി നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ മുളകും നമുക്ക് കിട്ടാൻ. ഇതിന് പ്രത്യേകിച്ച് വളമോ കാര്യം, വളമോ എന്താ വെച്ചാൽ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇംഗ്ലീഷ് വളമൊന്നും ഞാൻ ഇട്ട് കൊടുക്കില്ല കേട്ടോ, വെറും ചാണകപ്പൊടി. അല്ലെങ്കിൽ ഈ നമ്മൾ പച്ചക്കറി വേസ്റ്റിൽ നിന്നുണ്ടാക്കിയ കമ്പോസ്റ്റുകളുണ്ടല്ലോ അങ്ങനത്തെ, അതൊക്കെ ഞാൻ പച്ചക്കറി വേസ്റ്റൊന്നും ഞാൻ കളയലില്ല. അതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഞാനത് എടുത്ത് വെക്കലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അതിൽ കിടന്ന് ചീഞ്ഞങ്ങാണ്ട് അതിൻ്റെ ആ ഇത് അങ്ങനെ ഉണ്ടായതുണ്ടാവും. അത് നല്ല വളമയായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുക്കൽ കേട്ടോ.
നല്ല കായ്ക്കുന്നുണ്ട്. ഇടയ്ക്കൊരു ഗ്യാപ്പിൽ അവർ പിന്നെ കായ നിൽക്കും. അപ്പോൾ വീണ്ടും നമ്മൾ ഈ ഞാൻ കാര്യമായിട്ടുള്ള മരുന്നടിച്ച് കൊടുക്കണത് എന്താ വെച്ചാൽ നമ്മൾ പെപ്സി അല്ലെങ്കിൽ കൊക്കോകോളൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ചെടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഒരുവിധം കീടങ്ങളൊക്കെ അതുമ്മേ പോവും. പിന്നെ കാ പൂവൊക്കെ നമുക്ക് വിരിഞ്ഞ് കായാവുകയും ചെയ്യും. നമ്മളൊക്കെ നല്ല കായുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒരു ഇംഗ്ലീഷ് മരുന്നും ഞാൻ ഇതിന് ഉപയോഗിക്കണില്ല. നമുക്ക് ആ ഒരൊറ്റ മരുന്ന് <coughs> ഇതിനെ മതി. പെപ്സിൻ്റെ പെപ്സി അല്ലെങ്കിൽ കൊക്കോകോളോ ഇത് നമ്മൾ വാങ്ങുമ്പം തോനെ വേണ്ട, ചെറിയ പത്ത് റുപ്യേൻ്റെ ഇരുപത് റുപ്യേൻ്റെ ഒരു ക്യാന് വാങ്ങിയാൽ മതി. അതിനുണ്ടാവും നമുക്ക് കുറേ ദിവസത്തിന് അടിക്കാൻ. ഒറ്റ പ്രാവശ്യം അടിക്കരുത്, ഒറ്റ പ്രാവശ്യം അടിച്ച് നമ്മൾ നിർത്തി വെക്കരുത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്, കാരണം ഇംഗ്ലീഷ് മരുന്നൊന്നുമല്ലല്ലോ. അപ്പോൾ ഇത് നല്ലോണം കുരുടിപ്പൊക്കെ ഉണ്ട് എങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ അടിച്ച് കൊടുക്കണം, സ്പ്രേ ചെയ്ത് കൊടുക്കണം. തണ്ടുമ്മക്കൂടിയും ഇലമ്മക്കൂടിയും മൊത്തം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. വെള്ളം നല്ലോണം ഡയലൂട്ട് ചെയ്തേക്കണം കേട്ടോ. കാരണം വെള്ളം കുറച്ചാക്കി വെച്ചാൽ എന്താ പറയുക വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നത്, അത്രക്കും സ്ട്രോങ്ങാണ്. അപ്പോൾ നമ്മളെന്താ നല്ലോണം അത് വെള്ളം ഒരു കാ പിന്നെ ഒരു ലിറ്ററിൻ്റെ കുപ്പി എടുത്താൽ ആ പത്ത് റുപ്യ ഇരുപത് റുപ്യേൻ്റെ ക്യാന് കൊടുന്ന് അതിൻ്റെ കാൽ ഭാഗം എടുത്തിട്ട് ഈ ഒരു ലിറ്ററിൻ്റെ കുപ്പിയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടത് നിറയെ വെള്ളം എടുക്കുക. എന്നിട്ട് ഒന്ന് കുലുക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതന്നെ ഉണ്ടാവും കുറേ ദിവസം നമുക്ക്. അങ്ങനെ മൂന്ന് ദിവസം കൂടുമ്പോൾ ഒന്ന് അടിച്ച് കൊടുക്കുക. അപ്പോൾ താനേ കുരുടിപ്പ് ഇങ്ങനെ നമുക്ക് മാറി വരുന്ന നമുക്ക് തന്നെ അറിയാൻ കഴിയും. എന്നിട്ട് നല്ലോണം മാറിയതിന് ശേഷം ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ പ്രാവശ്യം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. തക്കാളിക്കാണെങ്കിലും എന്തിനാണെങ്കിലും, ഇനിയിപ്പോൾ പയറുമ്മ കാണാൻ ഒരു ഈച്ച ഒരു ഉറുമ്പ് പോലെ നിറയെ ഇരിക്കണ്, അതിനൊക്കെ ബെസ്റ്റാണ് നമ്മൾ ഈ പെപ്സി കൊക്കോകോള കേട്ടോ. ഞാൻ അതന്നെ ചെയ്ത് ചെയ്ത് കൊടുക്കൽ. ഒരു തക്കാളി പാടില്ലേ, ഞാനത് ഇതവിടുന്ന് മാറ്റി വെക്കുന്ന രീതിയിൽ കൊഴിഞ്ഞാടി ആ ഒരു തക്കാളിയാണ് കേട്ടോ. തക്കാളിയൊക്കെ ഉണ്ടായി ഇഷ്ടം പോലെ, പക്ഷെ എനിക്കത് അപ്പോൾ വീഡിയോ എടുക്കാൻ ഞാനത് വിട്ടുപോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പം കാര്യമായിട്ടൊന്നുമില്ല. അതാ വഴുതനങ്ങ ഉണ്ട്, വഴുതനങ്ങ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു കായായ്മ പിടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട് മുളക്. ആ കീസിലൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഓരോ ചീരൻ്റെ വിത്ത് തൈ, ചീര വിത്ത് വാങ്ങിയിരുന്നു. അതിൻ്റെ ഓരോ തൈയും അങ്ങട് വെച്ച് കൊടുത്തു. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കറി വെക്കാനോ ഉപ്പേരിക്കൊക്കെ അങ്ങനെ ചീര ഉപ്പേരി അതിൻ്റെ ഒപ്പം കിട്ടും. ചീര ഉപ്പേരിയല്ല, ചീരയും കിട്ടും. അവിടെ ദാ ഒരു തൈ അവിടെ വീണ് കിടക്കുന്നുണ്ട്, അതിന് നേരാക്കി വെക്കാനുള്ളത്. എൻ്റെ എല്ലാ അധിക കീസിലും ഉണ്ടാവും പിന്നെ ഓരോ ചീരത്തൈ. ഇത് കണ്ടോ. അപ്പോൾ അടുത്ത ആ മുളക് തീരുന്നതിന് മുമ്പ് ഞാൻ എന്താട്ടി വേറെ രണ്ട് തരം മുളക് ഞാൻ വിത്ത് പാകി. ഇത് ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് കൊടുന്ന മുളകും തയ്യാട്ടോ, മുളകാണ് അത് വിത്ത് പാകിയതാണ്. പക്ഷെ കുറച്ച് മുളച്ചതുള്ളൂ. മറ്റത് നമുക്ക് കടയിൽ നിന്ന് ഞാൻ വലിയ മുളക് കണ്ടപ്പോൾ അതിൽ നിന്ന് വിത്ത് ചോദിച്ചു, അങ്ങനെ മുളക് ചോദിച്ചു വാങ്ങിയതാണ്.
അത് വിത്ത് പാകിയതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ തീരുമ്പോഴേക്ക് നമുക്കത് നമുക്ക് തൈ നടാനാവും. കണ്ടോ, നല്ല നല്ല വലിയ മുളക് ഇതൊക്കെ മൂത്ത് തുടങ്ങി കേട്ടോ. ഞാൻ കുറേ മുളകൊന്നും നമ്മൾ ദിവസം ഉപയോഗിക്കില്ലല്ലോ, മൂന്നോ നാലോ മുളകൊക്കെ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ നല്ല നമുക്ക് എന്താ പറയുക, വീട്ടിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ഇതുപോലെ മുളക് ഉണ്ടാക്കാം. ഞാൻ ഇതിൻ്റെ മുമ്പ് ഉണ്ടാക്കിയത് ആ ഉണ്ടമുളകുണ്ടല്ലോ, കടയിലൊക്കെ വാങ്ങിയിട്ടുള്ള ആ ഉണ്ടമുളക് അതായിരുന്നു വാങ്ങിയത് കേട്ടോ. അതായിരുന്നു ഉണ്ടാക്കിയത്. അത് റബേ പറിച്ച് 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 അങ്ങോട്ട് തോറ്റൊക്കെയായിരുന്നു, അത്ര മാത്രമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ വിത്ത് പാകി ഞാനിങ്ങനെ പച്ചമുളകാണ്. പ്രാവശ്യം ഉണ്ടമുളക് ഞാൻ വിത്ത് പാകിയിട്ടില്ല. പക്ഷെ ഇതെല്ലാം പാകിയാലും മണ്ണൊക്കെ റെഡിയാക്കി കിട്ടണം. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഞാനേ അയിമക്കിപ്പോൾ തിരിഞ്ഞിട്ടില്ല. ഇനി ഇതുപോലെ തന്നെ തക്കാളി ഉണ്ടായിരുന്നു എനിക്ക്, അതൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അയിമലൊക്കെ കുറച്ച് അധികം ആ അത്യാവശ്യം കുറച്ചൊക്കെ ഉണ്ടായി. പിന്നെ മണിത്തക്കാളി ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ സാലഡ് തക്കാളി പറഞ്ഞാൽ ചെറിയ തക്കാളി ഉണ്ടല്ലോ, അതുണ്ട്. അതിൻ്റെ ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണേണ്ടവർക്ക് കാണാം. ഓക്കെ, അപ്പോൾ എന്താ പറയണത്, പിന്നെ തയ്യ് കിട്ടാൻ പ്രയാസമാണ്, കൈ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയണത്, വീട്ടിലേക്ക് കൊണ്ടുവരുന്ന പച്ചമുളകെന്ന് നല്ല പഴുത്ത് നോക്കി എടുത്തിട്ട് അപ്പം തന്നെ ഒന്ന് വിത്ത് പാകിയാൽ മതി. ഉണക്കാനോ ഇതിനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും, കമൻറ്റ് ചെയ്യാനും, നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ കമൻറ്റായിട്ട് ഇടാനും.